ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipes സ്വാഗതം. ഇന്നത്തെ വീഡിയോ റാഗിപ്പൊടി കൊണ്ടുള്ള നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. റാഗിപ്പൊടിയുടെ കൂടെ മറ്റു പൊടികളൊന്നും ചേർക്കാതെ ഈസ്റ്റോ സോഡയോ ഒന്നുമില്ലാതെ വളരെ ഹെൽത്തി ആയിട്ടാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഷുഗർ ഉള്ളവർക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി പലഹാരമാണ്. ഇനി ഇത് തയ്യാറാക്കാനായി ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് രണ്ട് നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറായി മൂത്ത് വരുമ്പോൾ ഇതുപോലൊന്ന് ഉടച്ചും കൂടി എടുക്കാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന പരുവത്തിൽ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ ദാ നല്ലപോലെ ഒന്ന് ഉടച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. തേങ്ങ ഒത്തിരി അങ്ങ് വഴറ്റി ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദാ തേങ്ങയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടച്ച് ശർക്കര, ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒന്നര കപ്പ് വെള്ളത്തിൽ അലിയിപ്പിച്ചതാണ് ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാൻ റെഡിയാക്കിയ ശർക്കരപ്പാനി ഒന്ന് തണുത്ത് പോയതുകൊണ്ടാണ് ഇതൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ചൂടോടെയും ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു അര ടീസ്പൂണോളം ജീരകം വറുത്ത് പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ അത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നമ്മളിതിലോട്ട് റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒന്നര കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിലും ഒരു കപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് പാകമാണോന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതാ ഇത് നല്ലപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്ന മാതിരി തന്നെ ഇതുപോലെ ശർക്കര പാനിയിലൊന്ന് വാട്ടിയെടുക്കണം. ഇതാ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകരുത്. ചെറിയൊരു നനവോടെ ഒരു കുഴഞ്ഞ പരുവത്തിലായിരിക്കണം നമുക്കിത് കിട്ടേണ്ടിയത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കുഴഞ്ഞ് നല്ലൊരു നനവോട് കൂടി വേണം ഇത് കിട്ടാനായിട്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇതുപോലൊന്ന് കിട്ടിയാൽ മതിയാകും. ഇപ്പം ഞാൻ എന്താ ഇതിന് കുറച്ചും കൂടെ ഒരു ടേസ്റ്റിനും കുറച്ചും കൂടെ ഒരു സോഫ്റ്റ്നെസ്സിനും വേണ്ടി ഇതിലോട്ട് അര കപ്പ് പാൽ കൂടി ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ടേസ്റ്റും കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റും ഒക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പാൽ കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. ഇപ്പോൾ ദാ അതും കൂടി ചപ്പാലും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ദാ ഇതുപോലൊരു കുഴഞ്ഞ പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കി എടുത്താൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ഭയങ്കര കട്ടിയായി പോകും. ഒത്തിരി അങ്ങ് ലൂസാണ്, വെള്ളം പോലെയാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ലൂസായിരിക്കും. കാരണം നമ്മളിതിൽ വേറെ പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്.
ഇനി ഞാൻ ദാ ആ കൂട്ട് ഒരു സ്റ്റീമറിലോട്ട് ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യൊന്ന് തടവിയിട്ടുണ്ട്. അതിന് മുകളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് പ്ലേറ്റിൽ സെറ്റ് ചെയ്തിട്ട് സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനത് എളുപ്പത്തിന് വേണ്ടി പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ഇതുപോലെ മുഴുവൻ കൂട്ടും ഒരു പ്ലേറ്റിലോട്ടാണ് ഞാൻ ആക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ തയ്യാറാക്കിയിട്ട് രണ്ടോ മൂന്നോ പ്ലേറ്റിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ ലോ ഫ്ലെയിമിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അധികം ചൂടോ ആവിയോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിത് പ്ലേറ്റിൽ തന്നെ ഇങ്ങനെയൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒന്നാക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അതിനുശേഷം അതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് ചെറിയൊന്ന് വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അതൊരു ഡെക്കറേഷന് വേണ്ടി ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി തീ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. വേവി വെന്തതിന് ശേഷം ഇതുപോലൊന്ന് തണുപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് പ്ലേറ്റിൽ നിന്നും വിട്ട് കിട്ടുന്നതാണ്. ദാ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് വിട്ട് കിട്ടും. ഇനി ഇത് തിരിച്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാകും ഇത് വെന്തോന്നറിയാനായിട്ട്. ഞാൻ വെന്തോന്ന് കുത്തി നോക്കുന്ന ആ ഒരു പാർട്ട് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ്. ഇപ്പോൾ ഇതാ നല്ലൊരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത് കഴിക്കാനായിട്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല ടേസ്റ്റുമാണിത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും ഷുഗറുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതിൻ്റെ കൂട്ടത്തിൽ വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ ഈസ്റ്റോ സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. എന്നാലും നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.